കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വത്സല മക്കളും shekinah ടി വിയുടെ പ്രേക്ഷകരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിന്റെ അടയാളം എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അടുത്ത സ്ഥലമായ കഞ്ചിക്കോട് റാണി ജോണിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന വളരെ വിലപ്പെട്ട സന്ദേശങ്ങളാണ് ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ചകളെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുക. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ നേരിട്ട് സംസാരിക്കുകയും ഈ ലോകത്ത് നമ്മളെല്ലാവരും എപ്രകാരം ജീവിക്കണമെന്നും ലോകത്തിലെ ജീവിതത്തിന് ശേഷം നിത്യതയ്ക്ക് വേണ്ടി, നിത്യജീവന് വേണ്ടി നമ്മൾ എപ്രകാരം ഒരുങ്ങണമെന്നും പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ട് റാണി ചേച്ചിയിലൂടെ നമ്മോട് സംസാരിക്കുകയാണ്. വലിയ വലിയ സത്യങ്ങളാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഈ മകളിലൂടെ നമ്മോട് ഓരോരുത്തരോടും സംസാരിക്കുന്നതും. ചിലപ്പോഴൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നേരാണോ, ദൈവം ഇതൊക്കെ പരിശുദ്ധ അമ്മയിലൂടെ സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചില സംശയത്തോടു കൂടി ഈ സന്ദേശങ്ങളെ കാണുവാൻ ശ്രമിക്കുമ്പോഴും അതിനെയെല്ലാം പരിഹരിക്കത്തക്ക രീതിയിലാണ് പരിശുദ്ധ അമ്മ പുതിയ പുതിയ സന്ദേശങ്ങൾ റാണി ചേച്ചിക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ സന്ദേശങ്ങൾ അടയാളങ്ങൾ കൊണ്ട് ദൈവം സ്ഥിരീകരിക്കുന്നതും കഞ്ചിക്കോട്ട് നാം കാണുകയാണ്. പ്രിയമുള്ളവരെ, കഞ്ചിക്കോട്ട് റാണി ചേച്ചിക്ക് നൽകുന്ന ഈ വെളിപ്പെടുത്തലുകളിൽ പരിശുദ്ധ അമ്മ മാത്രമല്ല എന്നും പരിശുദ്ധ അമ്മയും ഈശോയുമാണ് ചേച്ചിക്ക് ഈ സന്ദേശങ്ങൾ നൽകുന്നതെന്നുമുള്ളത് വളരെ വലിയ ഒരു പ്രത്യേകതയാണ്. പരിശുദ്ധ അമ്മ മാത്രമല്ല, അമ്മ സംസാരിക്കുന്നു, ഒപ്പം ഈശോയും അടുത്ത് വന്ന് സന്ദേശങ്ങൾ നൽകുന്നു. സന്ദേശങ്ങൾ അത്ഭുതങ്ങളിലൂടെ ഈശോ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് നമുക്ക് വിശ്വസിക്കുകയും പരി ദൈവം ഈ ലോകത്ത് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് നൽകുകയും ചെയ്യുകയാണ് കഞ്ചിക്കോട്ടെ റാണി ജോണിലൂടെ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ നാം ശ്രവിക്കുമ്പോൾ, ഈശോ സംസാരിച്ച വാക്കുകൾ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ, ഇത് കർത്താവും പരിശുദ്ധ അമ്മയും നമ്മോട് കൂടെ ഈ ലോകത്തിൽ നമ്മെ അനുഗമിക്കുന്നുണ്ട്, നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയൊരു തിരിച്ചറിവ് ഓരോ സന്ദേശങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഓരോ സന്ദേശങ്ങളും നമുക്ക് പങ്കുവെച്ച് തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മ ഈ ലോകത്തിലെ വലിയ ഒരു ആപത്തൊരു വിപത്തിനെ കുറിച്ചാണ് പങ്കുവയ്ക്കുക. അതായത് ലോകം മുഴുവനും തകർന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ കാരണം ഈ വലിയ പാപമാണ് എന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ നമുക്ക് പങ്കുവെച്ച് നൽകുന്നുണ്ട്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ വലിയ വേദനയോട് കൂടിയാണ് റാണി ചേച്ചിക്ക് പങ്കുവെച്ചു കൊടുത്തത്. അമ്മ പറയുന്ന അമ്മയുടെ വിമലഹൃദയത്തിന്റെ വലിയ വേദനയോടുകൂടി ദുഃഖത്തോടുകൂടി ഈ സന്ദേശം അമ്മ പങ്കുവെച്ചു. പങ്കുവെച്ചത് ഇപ്രകാരമാണ്: സ്ത്രീത്വം അറവുശാലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത് എന്ന്. സ്ത്രീത്വം അറവുശാലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് നാം ജീവിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞപ്പോൾ അമ്മ എന്താണ് ഉദ്ദേശിച്ചത്? അബോർഷൻ എന്ന കൊടിയ പാപം ചെയ്ത് ഒരുപാട് സ്ത്രീകൾ അവരുടെ സ്ത്രീത്വത്തെ അറവുശാലയായി മാറ്റുകയാണ് ഈ ലോകത്ത് നടക്കുന്നതെന്ന്. ഈ ഒരു കൊടിയ പാപം ദൈവത്തിന്റെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിക്കുന്നുവെന്നും അതോടൊപ്പം തന്നെ ഈ ലോകത്ത് വലിയ വിപത്തുകളും ദുരിതങ്ങളും ഈ കൊടിയ പാപം മൂലം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ഓരോ പാപത്തിനും ഒരു ശിക്ഷയുണ്ട്, അതിനൊരു പരിണിത ഫലമുണ്ട്. ഈ അബോർഷൻ എന്ന കൊടിയ പാപം ലോകത്തെ മുഴുവനും കളങ്കിതമാക്കുമ്പോൾ ശിശുക്കളുടെ രക്തം കൊണ്ട് ലോകം മുഴുവനും കുതിർന്നിരിക്കുകയാണെന്ന് നാം മനസ്സിലാക്കുകയാണ്. ഇന്ന് ലോകത്തുള്ള മിക്ക രാജ്യങ്ങളും നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം അബോർഷൻ അത് നിയമവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന വലിയ പൈശാചികമായ കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനെക്കുറിച്ചാണ് പരിശുദ്ധ അമ്മ റാണി ചേച്ചിയോട് സംസാരിച്ചത്. ഇത് പൈശാചികമാണ്, ഇത് ലോകത്തെ മുഴുവൻ തകർക്കുന്നതാണ്, ഇത് സ്ത്രീത്വത്തെ അറവുശാലയാക്കുന്ന ഒന്നാണ്. ഇത് ദൈവത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, ദൈവത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയാ, മക്കളെ, നിങ്ങൾ ഈ ഒരു വലിയ തിന്മയ്ക്ക് അടിമപ്പെട്ടു പോകരുത്. ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. ദൈവത്തിന് മാത്രമാണ് ഒരു കുഞ്ഞിനെ, ഒരു ജീവനെ ഈ ലോകത്തിൽ നൽകുവാൻ സാധിക്കുക. മറ്റാർക്കും ഒരു ജീവൻ ഉണ്ടാക്കുവാൻ സാധിക്കില്ല. എന്നാൽ ആ ജീവൻ എപ്പോൾ ദൈവസന്നിധിയിലേക്ക് എടുക്കണമെന്നുള്ളതും ദൈവത്തിന്റെ കരങ്ങളിലാണ്. ഒരു മനുഷ്യനും ഒരു ജീവനെയും അപായപ്പെടുത്തുവാനോ നശിപ്പിക്കുവാനോ സാധിക്കില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറയുകയാ, ഈ ഒരു കൊടും പാപത്തിനെതിരായി നമ്മൾ നിലകൊള്ളണം. ഈ ഒരു കൊടും പാപത്തിന് അടിമപ്പെട്ടു പോകുന്ന മക്കൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇപ്രകാരം ഈ ഒരു പ്രാർത്ഥന, അബോർഷൻ എന്ന കൊടിയ പാപത്തിനെതിരായ പ്രാർത്ഥന നമ്മൾ ത്യാഗത്തോടും പരിത്യാഗത്തോടും കൂടെ നമ്മൾ ഏറ്റെടുത്ത് നമ്മളെല്ലാവരും ഈ അബോർഷൻ എന്ന കൊടിയ പാപത്തിന് അകപ്പെട്ടു പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പലപ്പോഴും പലരും അബോർഷൻ എന്ന പാപം ചെയ്ത് അതിൻ്റെ ദുഃഖഭാരത്താൽ കഴിയുന്നവരുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു പാപമാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ചില വ്യക്തികൾ ഈ ഒരു പാപത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞ് വലിയ ഒരു ദുഃഖബോധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കുറ്റബോധത്തിലേക്ക് അവർ കടന്നു വരികയാണ്. നമുക്ക് വേണ്ടത് കുറ്റബോധമല്ല, മറിച്ച് പാപബോധമാണ്. ഈ പാപബോധത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നാം കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കും. ഈ നിലവിളി പ്രിയമുള്ള സഹോദരങ്ങളെ ദൈവസന്നിധിയിൽ ഉയരണം. നമ്മൾ പ്രത്യേകിച്ചും ഈ ഒരു പാപത്തിന് അടിമപ്പെട്ടിരിക്കുന്നവർ, നമ്മളൊരിക്കലും കുറ്റബോധത്തിലേക്ക് പോകരുത്, ഒരു നിരാശയിലേക്ക് പോകരുത്. മറിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് പാപബോധത്തോടുകൂടി എൻ്റെ തമ്പുരാൻ എന്നോട് ക്ഷമിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി മാപ്പ് ചോദിച്ച് ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരിക. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക.
പല രീതിയിലും നമുക്ക് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ആത്മീയ ഗുരുക്കുമാര സഭ ഇപ്രകാരം അബോർഷൻ എന്ന കൊടിയ പാപത്തിന് പരിഹാരമായി നിർദ്ദേശിക്കുന്നത്, നമ്മുടെ നമ്മൾ നശിപ്പിച്ചു കളഞ്ഞ ആ കുഞ്ഞിനെ നമ്മൾ വളർത്തിയിരുന്നുവെങ്കിൽ നമ്മൾ എത്രമാത്രം സമയം, എത്രമാത്രം സാമ്പത്തികം, അതുപോലെ നമ്മുടെ കഴിവുകളൊക്കെ ഈ കുഞ്ഞിന് വേണ്ടി മാറ്റിവെക്കുമായിരുന്നു. അതുപോലെ നമ്മൾ നശിപ്പിച്ചു കളഞ്ഞ ഈ കുഞ്ഞിനെ പോലെ മറ്റേതെങ്കിലുമൊക്കെ കുടുംബങ്ങളിൽ, ഏതെങ്കിലും പാവപ്പെട്ട കുടുംബങ്ങളിൽ ഇതുപോലെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വളർത്തുവാനായി അവരെ സഹായിക്കുക. ആ കുഞ്ഞുങ്ങളെ നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്ന് വളർത്താൻ നല്ല പറയുക, അവരായിരിക്കുന്ന അവസ്ഥ, അവരുടെ അപ്പൻ്റെ അമ്മയുടെയും കൂടെ ഈ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കുടുംബത്തിനെ കണ്ടുപിടിച്ച് ആ കുഞ്ഞിന് വേണ്ട, അവരെ നമ്മൾ ആത്മീയമായി ദത്തെടുത്ത് ആ കുഞ്ഞിന് വേണ്ട സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. സാമ്പത്തികമായി നമുക്കത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് വലിയൊരു പരിഹാരമായി ദൈവത്തിന് കാഴ്ചവെക്കാൻ സാധിക്കും. വല്ലപ്പോഴും ആ കുഞ്ഞിന് അല്പം പൈസ കൊടുക്കുന്നതല്ല, ആ കുഞ്ഞിന്റെ ഉത്തരവാദിത്വം ആത്മീയമായി നമ്മൾ ഏറ്റെടുക്കുകയും സാധിക്കുമ്പോഴൊക്കെ ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആ കുടുംബത്തെ നമ്മൾ സഹായിക്കുക, ആ കുഞ്ഞിന്റെ വസ്ത്രധാരണത്തിന് വേണ്ടി ആ കുടുംബത്തെ സഹായിക്കുക, ആഹാരത്തിന് വേണ്ടി സഹായിക്കുക, നമ്മുടെ സാമ്പത്തിക സിറ്റുവേഷൻ അനുസരിച്ച് ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്ത് വളർത്തിക്കൊണ്ടുവരിക. പിന്നീട് ആ കുഞ്ഞ് എസ് എൽ സിയോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഒക്കെ കഴിഞ്ഞു കഴിയുമ്പോഴോ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നേഴ്സിങ്ങിനോ മറ്റേതെങ്കിലും ജോലി സാധ്യതയുള്ള കോഴ്സുകൾ പഠിക്കാനായിട്ട് നമ്മൾ സഹായിക്കുക, ഫീസ് അടയ്ക്കുക. പിന്നീട് ആ കുഞ്ഞിന്റെ ഒരു വിവാഹമൊക്കെ ആകുമ്പോൾ ആ കുഞ്ഞിനെ സാധിക്കുന്ന രീതിയിൽ സഹായിക്കുക. അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ നമ്മൾ എത്ര ഉത്തരവാദിത്വത്തോടു കൂടി വളർത്തി വലുതാക്കി ആ കുഞ്ഞിനെ ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ സഹായം ഇല്ലാതെ ആ കുഞ്ഞിന് വളർന്നു വരാൻ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിലെ കുഞ്ഞിനെ ആത്മീയമായി നമ്മൾ ദത്തെടുത്ത് ഭൗതികമായി നമ്മൾ സഹായിച്ച് ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച് വളർത്തി വലുതാക്കുക എന്നുള്ളത് അബോർഷൻ എന്ന കൊടിയ പാപത്തിന് പരിഹാരമായി ആത്മീയ ഗുരുക്കന്മാരും സഭയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ഇന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ ഏതെങ്കിലും പാപാവസ്ഥയിൽ കടന്നുപോയി മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങൾ, നിങ്ങൾ നിരാശപ്പെടരുത്. ദൈവം കരുണാമയനാണ്. കർത്താവിന്റെ കരുണയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവ നിങ്ങൾ നിരന്തരം ദൈവ കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയും ഒപ്പം ഈ ഒരു പാപം ഈ ലോകത്ത് ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മളാവുന്ന രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പരിഹാരം ചെയ്ത് ഈ പാപം ഈ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവം ഇടപെടും. നമുക്ക് നഷ്ടപ്പെട്ട കുഞ്ഞിനെയും ദൈവസ്ഥാനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് നിങ്ങൾ കുറ്റബോധത്തിലേക്കോ നിരാശയിലേക്കോ പോകാതെ ഒരു പാപബോധത്തിലേക്കും ദൈവ ആശ്രയത്വത്തിലേക്കും കടന്നു വന്ന് ദൈവത്തിന്റെ കരുണയ്ക്ക് മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിക്കുക. അൻപത്തിയൊന്നാം സങ്കീർത്തനം ദൈവസന്നിധിയിൽ നമ്മൾ നിരന്തരം എല്ലാ ദിവസവും ചൊല്ലി ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമായിരിക്കും. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ എന്നും പറഞ്ഞുള്ള പ്രാർത്ഥന നമ്മൾ ആ സങ്കീർത്തനം എല്ലാ ദിവസവും ഇതുപോലെയുള്ള നമ്മൾ ഏത് പാപം, അബോർഷൻ മാത്രമല്ല, നമ്മൾ ചെയ്തു പോയ ഓരോ പാപങ്ങളെയും ഓർത്ത് മനസ്തപിച്ച് എല്ലാ ദിവസവും അൻപത്തൊന്നാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ദൈവകരുണ നമ്മളിൽ നമ്മുടെ കുടുംബങ്ങളിലും നിറയുന്നതിനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണം, ദൈവ കരുണ നിറയുവാൻ പ്രാർത്ഥിക്കണം, ഈ പാപത്തെ വെറുത്തുപേക്ഷിക്കണം. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ എവിടെയെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ഒരു പാപത്തിന് അടിമപ്പെടുന്ന ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, നമ്മൾ കേൾക്കുകയാണെങ്കിൽ, നമ്മൾ അവിടെ കടന്നു ചെന്ന് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നമുക്കുണ്ടായ ഒരു അനുഭവം ഇനി ആ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ അവരെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ടുള്ള പ്രേരണ നൽകി അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ച് ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ച് ആ കുഞ്ഞിനെ നശിപ്പിക്കുന്നതിൽ നിന്ന് ആ വ്യക്തികളെ പിന്തിരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദര, പരിശുദ്ധ അമ്മ കഞ്ചിക്കോട് റാണിച്ചേച്ചിയിലൂടെ പറഞ്ഞു തരുന്നത് ഇപ്രകാരമാണ്: മക്കളെ, ഈ കുഞ്ഞുങ്ങളുടെ നിലവിളി സ്വർഗത്തിൽ ഒരു മുറവിളിയായി മാറിയിരിക്കുകയാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ ഈ കൊടിയ പാപം ഈ ലോകത്തുനിന്ന് നീക്കം ചെയ്യപ്പെടുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതിനെതിരായിട്ട് ആളുകൾ നിലകൊള്ളുകയും കുഞ്ഞുങ്ങളെ, ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ സ്വീകരിക്കുവാനും വളർത്തുവാനുമുള്ള ഒരു മനോഭാവം അല്ലെങ്കിൽ ഒരു മാനസികമായ ഒരു അവസ്ഥ, ആരോഗ്യം ഈ മക്കൾ വീണ്ടെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ പാപത്തിനെതിരായി പ്രാർത്ഥിക്കണം, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. മറ്റുള്ളവരെ ഇപ്രകാരമുള്ള പാപത്തിൽ നിന്ന് വീഴുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ടെ റാണിച്ചേച്ചിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് മറ്റുള്ളവരെ നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ബലപ്പെടുത്തണം. അങ്ങനെ പരിശുദ്ധ അമ്മ നൽകിയ ഈ സന്ദേശം നമ്മുടെ ജീവിതങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നമ്മൾ ദൈവം നൽകുന്ന ഓരോ ജീവനെയും അതിനെ വളർത്തി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്തി വലുതാക്കി ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവകരങ്ങളിലേക്ക് നമുക്ക് തിരികെ കൊടുക്കത്തക്ക രീതിയിൽ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ ലഭിച്ചിരിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ ലഭിച്ചിരിക്കുന്ന എല്ലാ മാതാപിതാക്കളും നമ്മളെ ഈ കുഞ്ഞുങ്ങളെ ദൈവം വളർത്താൻ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ ഏറ്റെടുക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യണം. ഇപ്രകാരം ദൈവാനുഗ്രഹത്തോടു കൂടി ദൈവം നൽകിയ കുഞ്ഞുങ്ങളെ വളർത്തുവാനുള്ള ശക്തിക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമാണ്, പിതാവായ ദൈവത്തിന് മുൻപിൽ നിങ്ങൾ നിർമ്മലരായിരിക്കണമെന്ന് ഈശോയുടെ തിരുഹൃദയവും ഞാനും ആഗ്രഹിക്കുന്നുവെന്ന്. പിതാവായ ദൈവത്തിന് മുൻപിൽ നമ്മൾ എപ്പോഴും നിർമ്മലരായിരിക്കണം, കളങ്കമറ്റവരായിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുകയാണ്. അമ്മ പറയും, ഇതാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ ആഗ്രഹവും. ദൈവപിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നമ്മളും പരിശുദ്ധരായിരിക്കണം. ഇത് നമ്മൾ ചിന്തിക്കണം, എപ്രകാരമാണ് ദൈവപിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിർമ്മലനായിരിക്കുന്ന പോലെ നമ്മൾക്ക് നിർമ്മലരായിരിക്കുവാൻ സാധിക്കുക? നമ്മുടെ ഓരോ വാക്കിൽ നിർമ്മലതയുണ്ടാകണം, നമ്മുടെ ഓരോ പ്രവൃത്തിയിൽ നിർമ്മലതയുണ്ടാകണം, നമ്മളുടെ ഓരോ ഇടപെടലുകളിൽ നിർമ്മലതയുണ്ടാകണം. പിതാവായ ദൈവം നമ്മളെ നോക്കുമ്പോൾ നമ്മൾ ആ നിർമ്മലത കാണുവാനായിട്ട് സാധിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നിർമ്മലരായി ജീവിക്കണം, വിശുദ്ധരായി ജീവിക്കണം എന്നുള്ളത് പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെയും ആഗ്രഹമാണ്. അത് ഓരോ വ്യക്തികളും നമ്മൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ ചിന്തിക്കണം, എൻ്റെ നിർമ്മലത നഷ്ടപ്പെടുത്തുന്നത് എന്താണെന്ന്, എൻ്റെ നിർമ്മലത നഷ്ടപ്പെടുന്നത് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെതിരായി നമ്മൾ ജീവിക്കണം. എന്താണോ നമ്മളുടെ നിർമ്മലത നഷ്ടപ്പെടുന്നത് അത് നമ്മൾ തിരിച്ചറിയണം. ഏതെങ്കിലും വ്യക്തികളാണോ നമ്മളുടെ നിർമ്മലത നഷ്ടപ്പെടുന്നത്? ഏതെങ്കിലും കൂട്ടുകെട്ടുകളാണോ നമ്മളുടെ നിർമ്മലത നഷ്ടപ്പെടുന്നത്? ഏതെങ്കിലും വസ്തുക്കളാണോ നമ്മളുടെ നിർമ്മലത നഷ്ടപ്പെടുത്തുന്നത്? ഏതെങ്കിലും സ്ഥലങ്ങളാണോ നമ്മളുടെ നിർമ്മലത നഷ്ടപ്പെടുത്തുന്നത്? ഏതെങ്കിലും ആദർശങ്ങളാണോ നമ്മളുടെ നിർമ്മലത നഷ്ടപ്പെടുത്തുന്നത്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് പിതാവായ ദൈവത്തിന് മുൻപിൽ നമുക്ക് നിർമ്മലരായിരിക്കുവാൻ തടസ്സം സൃഷ്ടിക്കുന്ന സകലതിനെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെറുത്തുപേക്ഷിക്കണം. ഇത് ഈശോയുടെ ആഗ്രഹമാണ്. ഇതാണ് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നത്. പിതാവായ ദൈവത്തിന് മുൻപിൽ നിങ്ങൾ നിർമ്മലരായിരിക്കണം. ഇനി അമ്മ കൂട്ടിച്ചേർക്കുന്നു, നിങ്ങൾ വിദ്വേഷം വെടിഞ്ഞ് ക്ഷമയുടെ ജീവിതം നയിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിദ്വേഷം വെടിയുക, അഹങ്കാരം വെടിയുക, അസൂയ വെടിയുക, ക്ഷമ. നമ്മളെ പലപ്പോഴും പ്രിയമുള്ള സഹോദരങ്ങളെ പല രീതിയിലും പലരും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. ഈ വേദനിപ്പിക്കുന്ന വ്യക്തികൾ അവർ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടവരാണ്. നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കർത്താവ് തന്നെ പറയുന്നുണ്ട്, വചനത്തിലൂടെ ദൈവം നമുക്ക് പങ്കുവെച്ച് തരുന്നുണ്ട്, നമ്മളുടെ ഓരോരുത്തരുടെയും നമ്മുടെ കാവൽ മാലാഖമാർ, നമ്മുടെ മാലാഖമാർ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഈ എളിയവരിൽ ഒരുവന് ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം. വചനം നമ്മെ പഠിപ്പിക്കുക.
അതുകൊണ്ട് നമ്മൾ ശ്രീമ സഹോദരങ്ങളെ, നമ്മൾ ഈ എളിയവരിൽ ആർക്കെങ്കിലും ഒരു നമ്മളിലൊരു ഉപദ്രവം ഉണ്ടായി കഴിഞ്ഞാൽ, നമ്മളവരെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മളവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, ശാരീരികമായോ മാനസികമായോ നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിച്ചാൽ ദൈവത്തിൽ കണക്ക് കൊടുക്കേണ്ടവരാണ് നമ്മൾ. ദൈവം കണക്ക് ചോദിക്കും. നമ്മുടെ കാവൽ മാലാഖ, അവരുടെ കാവൽ മാലാഖ, നമ്മൾ വേദനിപ്പിക്കുന്നവരുടെ കാവൽ മാലാഖ ദൈവത്തിന്റെ തിരുമുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണ സഹോദരങ്ങളെ, നമ്മൾ വിദ്വേഷത്തിലും വൈരാഗ്യത്തിലും വെറുപ്പിലും ജീവിക്കേണ്ടവരല്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരിക, മക്കളെ നിങ്ങൾ ക്ഷമിക്കണം. ആരെ ഉപദ്രവിക്കുവാൻ നിങ്ങൾക്ക് അധികാരമില്ല, ആരെ ഉപദ്രവിക്കുവാൻ നിങ്ങൾക്ക് അനുവാദമില്ല. നമുക്കിന്ന് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ കരുണയാണ് സംസാരശേഷി. നമ്മളെ ഇന്ന് കരങ്ങൾ ചലിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ കരുണയാണ്. പലരും കൈകളില്ലാത്ത പലരുമുണ്ട്, കൈക്ക് ശേഷിയില്ലാത്തവരുണ്ട്. എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, എൻ്റെ കാലുകൾക്ക് ശക്തിയുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കരുണയാണ്. ദൈവ കരുണ സ്വീകരിച്ച് ദൈവത്തിന്റെ ദാനമായ ഈ അനുഗ്രഹം സ്വീകരിച്ച് നമ്മൾ എപ്രകാരമാ മറ്റുള്ളവരെ ഉപദ്രവിക്കുവാൻ കൈ ഉയർത്തുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ കാലുയർത്തുക, മറ്റുള്ളവർക്കെതിരെ സംസാരിക്കാൻ നാവ് ഉയർത്തുക. മാപ്പ് ചോദിക്കണം. ദൈവസന്നിധിയിൽ നിരന്തരം മാപ്പ് ചോദിക്കണം. ഏതെങ്കിലും വിധത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുവാൻ നാം പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കണം, മറ്റുള്ളവരോട് മാപ്പ് ചോദിക്കണം, അനുതാപത്തിന്റെ വഴിയിലേക്ക് കടന്നു വരണം. പരിശുദ്ധയമ്മ പറയും, മക്കളെ നിങ്ങൾ ക്ഷമയുടെ വഴിയിലൂടെ നടക്കണം. നിങ്ങൾ അഹങ്കാരത്തിന്റെ വഴിയിലൂടെയല്ല, ക്ഷമയുടെ വഴിയിലൂടെ നടക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ ഈശോയുടെ കുരിശോടെ ചേർത്ത് വയ്ക്കുക, ദൈവം അവിടെ ഇടപെടും. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുക, പ്രതികാരം ദൈവത്തിന് വിട്ടേക്കുക. നിങ്ങളല്ല പ്രതികാരം ചെയ്യേണ്ടവർ, നമ്മളല്ല പ്രതികാരം ചെയ്യേണ്ടവർ, അത് ദൈവത്തിന് വിട്ടേക്കുക. ദൈവം അത് ഏറ്റെടുക്കും, ദൈവം അത് ഏറ്റെടുത്ത് ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊള്ളും. ആ സഹനം നീ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നിനക്കത് അനുഗ്രഹമായി വരും. നീ ഏതെങ്കിലും സഹനങ്ങൾ നിന്റെ കരുത്തുകൊണ്ടോ നിന്റെ നാവ് കൊണ്ടോ നിന്റെ കാലുകൊണ്ടോ കൈകൊണ്ടോ നേരിടാൻ ശ്രമിച്ചാൽ അത് അനുഗ്രഹം നഷ്ടപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ നമ്മൾ സാത്താന്റെ കൂട്ടുകെട്ടിൽപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ ആരെങ്കിലുമൊക്കെ വേദനയ്ക്ക് ഇടവന്നിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് മാപ്പ് ചോദിക്കാം. ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. ഒരിക്കലും നമ്മുടെ നാവ് കൊണ്ടോ നമ്മുടെ കൈകൾ കൊണ്ടോ നമ്മുടെ കാലുകൾ കൊണ്ടോ നമ്മുടെ ജീവിതം കൊണ്ടോ മറ്റൊരു വ്യക്തിക്ക് ഒരു ഉപദ്രവം ഉണ്ടാകുന്ന ഒന്നും ചെയ്യാതിരിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കണം. അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, കൊറിന്തോസുകാരുടെ ഒന്നാം ലേഖനത്തിന്റെ ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം തിരുലിഖിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നത്, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞാൻ, മറ്റുള്ളവരുടെ സന്നിധിയിൽ ഒരു വിശുദ്ധനാണെന്ന് കരുതപ്പെടുന്ന ഞാൻ, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ ദൈവസന്നിധിയിൽ തിരസ്കൃതനാകാതിരിക്കുവാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നുവെന്ന്. പ്രിയമുള്ളവർ, ഇതാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട വെല്ലുവിളി. പരിശുദ്ധ പറയുക, നമ്മുടെ ശരീരത്തെ ദൈവസന്നിധിയിൽ നമ്മൾ തിരസ്കൃതരാകാതിരിക്കുവാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കിക്കൊണ്ട് ക്ഷമയുടെ വഴിയിലൂടെ, വിശുദ്ധിയുടെ വഴിയിലൂടെ നിർമ്മല മനസാക്ഷിയോടുകൂടി ജീവിച്ച് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ടെ റാണിച്ചേച്ചിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, ഇനി അവസാനമായി പരിശുദ്ധ അമ്മ പറഞ്ഞത് വലിയൊരു കാര്യമുണ്ട്. അമ്മ പറഞ്ഞത് ഇപ്രകാരമാ: മക്കളെ, നിങ്ങൾ പാപം ചെയ്യരുത്, എല്ലാവരെയും പരിശുദ്ധമായി സ്നേഹിക്കണം. നിങ്ങൾ പാപം ചെയ്യരുത്, എല്ലാവരെയും പരിശുദ്ധമായി സ്നേഹിക്കണം. എടുത്തു പറഞ്ഞ ഇപ്രകാരമാണ്, നിങ്ങളുടെ സ്നേഹത്തിൽ പരിശുദ്ധിയുണ്ടാകണം. നിങ്ങളുടെ സ്നേഹം അത് ഹൃദയത്തിൽ നിന്നുള്ള ആത്മാർത്ഥമായ സ്നേഹമായിരിക്കണം, അതിൽ പരിശുദ്ധി ഉണ്ടാകണം. അതുകൊണ്ട് പരിശുദ്ധി അമ്മ കൂട്ടിച്ചേർക്കുകയാണ്, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി മറ്റുള്ളവരെ കപടമായി സ്നേഹിക്കരുത് എന്ന്. നമ്മുടെ ശരീരത്തിന് സുഖം കിട്ടുന്നതിന് വേണ്ടി മറ്റുള്ളവരോട് സ്നേഹം, കപടമായ സ്നേഹം നാം നടിക്കരുത്. രണ്ട് പരിശുദ്ധ അമ്മ വീണ്ടും പറയുക, ഈ ലോകത്തിന്റെ സുഖം കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ സ്നേഹം നടിക്കരുത്, ആത്മാർത്ഥമായിരിക്കണം സ്നേഹം. എന്നിട്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ സ്നേഹത്തിൽ പരിശുദ്ധിയുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഈ സന്ദേശങ്ങൾ നമ്മെ സഹായിക്കണം. വിശുദ്ധ പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്, നിങ്ങൾ ആത്മാവിൽ ആരംഭിച്ചിട്ട് ശരീരത്തിൽ അവസാനിപ്പിക്കരുത് എന്ന്. പ്രിയമുള്ള വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ചില ബന്ധങ്ങളൊക്കെ ആത്മീയമായി നമ്മൾ ആരംഭിക്കും, എന്നാൽ ഒരുപക്ഷെ അത് അവസാനിക്കുന്നത് ജഡിക ആസക്തികളിലായിരിക്കും. അതിന് വചനം വ്യക്തമായി പഠിപ്പിക്കുകയാ, നിങ്ങൾ ആത്മാവിൽ ആരംഭിച്ചത് അത് ശരീരത്തിൽ അവസാനിക്കരുത് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്നേഹം അത് പരിശുദ്ധമായിരിക്കണമെന്നും അത് കപടതയില്ലാത്തതായിരിക്കണമെന്നും അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതല്ല എന്നും അത് ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് പുറകെ പോകുന്നതല്ല എന്നും സ്നേഹം അത് ആത്മാർത്ഥമായിരിക്കണമെന്ന് പരിശുദ്ധി അമ്മ നമ്മോട് ആവശ്യപ്പെടുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ബന്ധങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളായിരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ എപ്രകാരമുള്ളതാണ്? അത് ആത്മാർത്ഥമായ സ്നേഹമാണോ അതോ ഒരു കച്ചവട സ്നേഹമാണോ? എനിക്ക് ഈ വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഈ വ്യക്തിയെ കൊണ്ട് എനിക്ക് എന്ത് ഉപകാരമുണ്ട്? ഈ വ്യക്തിയോട് കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് എനിക്ക് നേട്ടം? ഇപ്രകാരമുള്ള കച്ചവട കണ്ണുകൊണ്ടുള്ള സ്നേഹമാണോ ഇന്ന് നമ്മുടെ സ്നേഹബന്ധങ്ങളെന്ന് നമ്മൾ പരിശോധിക്കുവാൻ പരിശുദ്ധിയമ്മ ആവശ്യപ്പെടുക. അതോടൊപ്പം തന്നെ കച്ചവടം കൊണ്ടുള്ള കണ്ണുകൊണ്ടുള്ള സ്നേഹത്തോട് കൂടെ അമ്മ നമ്മോട് ആവശ്യപ്പെട്ടത്, എൻ്റെ സ്നേഹം കപടത നിറഞ്ഞ എൻ്റെ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയുള്ള കപട സ്നേഹമാണോ, ഈ ലോകത്തിന്റെ സുഖത്തിന് അംഗീകാരത്തിന് വേണ്ടിയുള്ള സ്നേഹം നടിക്കലാണോ എന്നുകൂടി പരിശോധിക്കുവാൻ പരിശുദ്ധി അമ്മ നമ്മോട് ആവശ്യപ്പെടുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഈ വിലപ്പെട്ട സന്ദേശങ്ങൾ നാം ശ്രവിക്കുമ്പോൾ നമ്മുടെ എല്ലാ ബന്ധങ്ങളും നമുക്ക് പരിശോധിച്ച് ദൈവം നമ്മോട് ചേർത്ത് വെച്ച് ഓരോ മക്കളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഏതെങ്കിലുമൊക്കെ സ്നേഹബന്ധങ്ങളിൽ പരിശുദ്ധിയില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഏതെങ്കിലുമൊക്കെ സ്നേഹബന്ധങ്ങൾ കച്ചവട കണ്ണുകൊണ്ടുള്ള സ്നേഹബന്ധങ്ങളായി മാറിയിട്ടുണ്ടെങ്കിൽ, ലാഭേച്ഛയോടെയുള്ള സ്നേഹബന്ധങ്ങളായി മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഏതെങ്കിലും സ്നേഹബന്ധങ്ങൾ കപടത നിറഞ്ഞ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയുള്ള സ്നേഹബന്ധങ്ങളായി മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഏതെങ്കിലും ബന്ധങ്ങൾ ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹം നടിക്കലായിരുന്നെങ്കിൽ, ഇതിനെല്ലാം ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിച്ചുകൊണ്ട് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ ആവശ്യപ്പെട്ട പരിശുദ്ധിയുള്ള സ്നേഹം നമ്മൾ ഓരോരുത്തരിലും നിറയുന്നതിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ശത്രുത കൈവെടിഞ്ഞ് ക്ഷമയിൽ ശക്തി പ്രാപിക്കൂ എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ രാത്രിയിൽ നമ്മുടെ ശത്രുത ഈശോയുടെ കുരിശോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ സ്നേഹത്തോടെ പറയുക, മക്കളെ, നിങ്ങൾ അബോർഷൻ ചെയ്യരുത്. ഈ കൊടിയ പാപത്തിനെതിരായി നിങ്ങൾ പ്രാർത്ഥിക്കണം, വില കൊടുക്കണം, ത്യാഗം ചെയ്യണം. എന്നിട്ട് അമ്മ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുത വെടിയണം. ശത്രുത വെടിഞ്ഞ് ക്ഷമയിൽ ശക്തി പ്രാപിക്കൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ ശത്രുതയുള്ള വെറുപ്പുള്ള സകല വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഈശോയുടെ കുരിശോട് ചേർത്ത് വെച്ച് നമുക്ക് ജീവിതങ്ങളെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധമായ ഒരു സ്നേഹത്തിൽ ജീവിച്ച് മരിച്ച് നിത്യതയിൽ പിതാവായ ദൈവത്തോട് പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും കൂടെയുള്ള ആ വലിയ സ്നേഹത്തിന്റെ ആഴത്തിൽ നിത്യതയിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.